ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നേ ദിവസം തിരുസഭാ മാതാവ് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷത്തിൻ്റെ പശ്ചാത്തലമെന്നത് യേശുവും ശിഷ്യന്മാരും മാത്രമായിരിക്കുമ്പോൾ നടക്കുന്ന സംഭവങ്ങളാണ്. പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ യേശു ശിഷ്യന്മാരോട് മാത്രം സംസാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, സഭയെ നയിക്കേണ്ടവരാണ് ശിഷ്യന്മാർ എന്ന ധാരണയിൽ അവരെ ഒരുക്കുകയായിരുന്നു ക്രിസ്തുവിൻ്റെ ലക്ഷ്യം. അത്തരത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു അവരോട് സംസാരിക്കുക. ഒന്നാമതായി, ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ തിരുത്തുവാനായിട്ടുള്ള ഉത്തരവാദിത്വം ക്രിസ്തു ശിഷ്യന്മാർക്ക് ഉണ്ട് എന്നതാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ആരെന്ത് ചെയ്താലും അതൊന്നും ഗവനിക്കാതെ പോകുന്നവരാണ് നാം എല്ലാവരും. തെറ്റിനെ തെറ്റാണെന്ന് പറയുവാൻ മനോധൈര്യമുള്ള ആൾക്കാരുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അങ്ങനെയായിരിക്കുമ്പോൾ യേശുവിൻ്റെ അനുയായികൾ എന്ന രീതിയിൽ നാം ഇതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കണം. ആര് തെറ്റ് ചെയ്താലും അതിനെ തെറ്റാണെന്ന് പറയുവാനും ആ തെറ്റിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളെ തിരികെ കൊണ്ടുവരുവാനുമായിട്ടുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. രണ്ടാമതായി ക്രിസ്തു പറഞ്ഞു വയ്ക്കുക, നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ വീണുപോയാൽ, തെറ്റിപ്പോയാൽ, പാപത്തിലകപ്പെട്ടു പോയാൽ അവനെ തിരികെ കൊണ്ടുവരുവാനായിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമം ഓരോ ക്രിസ്തു ശിഷ്യൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ്. വീണുപോയി എന്ന് കരുതി തഴഞ്ഞു കളയുവാനായിട്ട് നാം പരിശ്രമിക്കരുത് എന്നർത്ഥം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരാളെ നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്, നേടിയെടുക്കാനാണ് പ്രയാസം. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട എത്രയോ പേരെയാണ് നാം നഷ്ടപ്പെടുത്തുന്നത്. കുറച്ച് അവരോട് സ്നേഹത്തോടെ പെരുമാറിയാൽ, നമ്മുടെ സമയം അല്പമൊന്ന് അവർക്കായി മാറ്റിവെച്ചാൽ തീർച്ചയായും തെറ്റിലായിരിക്കുന്ന എല്ലാവരെയും തിരികെ കൊണ്ടുവരുവാനായിട്ടുള്ള സാധ്യത നമുക്ക് മുൻപിലുണ്ട്.
നമുക്കതിന് സാധ്യമല്ല എങ്കിൽ അതിനർഹരായിട്ടുള്ള വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരുടെ സഹായം കൂടെ തേടണമെന്ന് ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മുടെ കൂട്ടായ്മയിൽ ആവശ്യമാണ് എന്ന ചിന്ത കൂടെ ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് കൂട്ടായ്മയെക്കുറിച്ചാണ്. അതായത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുമെന്നുള്ള ക്രിസ്തുവിൻ്റെ ഉറപ്പാണ്. ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരേ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ലഭ്യമാകുമെന്നുള്ള ഏറ്റവും മഹത്തായ വാഗ്ദാനം. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ നാം ഒറ്റയ്ക്കും പ്രാർത്ഥിക്കുന്നില്ല, കൂട്ടമായും പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രാർത്ഥിച്ചു എന്ന് വരുത്തി തീർക്കുന്നു എന്ന രീതിയിൽ പ്രാർത്ഥനകൾ പോകുമ്പോൾ അതിനർത്ഥമുണ്ടാകണമെന്നില്ല. സ്നേഹമുള്ളവരെ, ക്രിസ്തു പറഞ്ഞതുപോലെ ഒരേ കാര്യത്തിന് വേണ്ടി ഒരേ മനസ്സോടുകൂടെ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത് വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നുള്ളത് ശുഭപ്രതീക്ഷയാണ്. ആയതിനാൽ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കിന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങളെ വീണ്ടെടുക്കുവാനും തെറ്റുകൾ തിരുത്തിക്കൊടുത്തുകൊണ്ട് എല്ലാവരെയും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിൽ ഒരുമിച്ച് നിർത്തുവാനും ശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.